അപ്പൊ Simple Work ഇന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളെ തോത്തും കാര്യങ്ങളൊക്കെ ഒന്ന് പണിയെടുത്തും കൊണ്ടിരിക്കുകയാണ് കേട്ടാ. അപ്പൊ തറയും കാര്യങ്ങളൊക്കെ ഒന്ന് ചളിയാക്കിയിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ്. അപ്പോൾ രണ്ട് പണിക്കാരുണ്ട്. അപ്പോൾ വെള്ളം കാര്യങ്ങളൊക്കെ അത്യാവശ്യത്തിനുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തറ ചളിയാക്കുക, എന്നിട്ടാണ് ബാക്കിയുള്ള പരിപാടി. അപ്പോൾ സെൻട്രിൽ കൂടെ ഒരു ചാല് വലിച്ചിട്ടുണ്ട്. അപ്പുറത്തും ഇപ്പുറത്തുമായിട്ടാണ് കെട്ടുക. ബാക്ക് ഭാഗം രണ്ട് ഭാഗത്തേക്കായിട്ട് വരും ബാക്ക് ഭാഗം. അപ്പോൾ അത്യാവശ്യം സ്ലോപ്പും കാര്യങ്ങളൊക്കെ തോത്താക്കിയിട്ടുണ്ട്. അപ്പം ഇനി ആ ഇടിമുട്ടിട്ടിട്ടൊന്ന് വേണ്ട ഇടിച്ച് അമർത്തുക. അങ്ങനെ അമർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ക്ലിയർ ആക്കി നല്ല ഫിനിഷിങ്ങിലാണ് ഇപ്പം ഉള്ളത്. അപ്പൊ ഇനി പി വി സി പൈപ്പൊക്കെ ഇട്ടിട്ടുണ്ട് ചാണം പോകാനുള്ള. സെൻട്രിലാണ് ചാണം മൂത്തരും ഒക്കെ വരിക. അപ്പോൾ നമ്മളെ ഇനി പുല്ലൂട് പിടിപ്പിക്കാനുള്ള അയ്യും കുറ്റും ഒക്കെ നമ്മൾ ഇരുമ്പോണ്ടാണ് കേട്ടോ പിടിപ്പിക്കണത്. ഇരുമ്പ് ഇറക്കിയിട്ട് വെൽഡ് ചെയ്തിട്ട് രണ്ടര അടി വീതിയിലാണ് നമ്മൾ പുല്ലൂട് പിടിപ്പിക്കണത്. അപ്പൊ നല്ല കമ്പി ഒരു അഞ്ചടിക്ക് കമ്പി അടിച്ച് താ കട്ട് ചെയ്ത് മുറിച്ചിട്ട് അത് അടിച്ച് താത്തുക. എന്നിട്ട് അതിൻ്റെ അടിയിൽ കോൺക്രീറ്റ് ചെയ്യും. മാത്രല്ല ചെറിയൊരു പീസും വെച്ച് കൊടുക്കുന്നുണ്ട് കമ്പിയുടെ. വലിയ വലിയ പോത്തുകളൊക്കെ തോത്തിൽ നിന്ന് കഴിഞ്ഞാൽ തട്ടി മറിക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മളെ വെച്ച് കൊടുത്തിക്കണത്. അപ്പോൾ പണിയൊക്കെ വളരെ സ്പീഡിലൊക്കെ തന്നെ നടക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് വെൽഡിങ്ങരുണ്ട്, പിന്നെ കോൺക്രീറ്റ് കോൺക്രീറ്റ് ചെയ്യാനുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെയാണ് ഇനിയുള്ളത്. അപ്പോൾ മെറ്റലും എൻസാൻഡൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനുള്ള വണ്ടിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനി സിമന്റ് വേണം. സിമന്റ് ഒരു നാൽപ്പത് ചാക്ക് ഏകദേശം കോൺക്രീറ്റിന് വരും.
അപ്പോൾ നമ്മൾ ഈ കമ്പി അടിച്ചോടത്തൊക്കെ കുയ്യി കുത്തിയിട്ടിട്ടുണ്ട്. അതെന്തിനാ വെച്ചാൽ അതിൽ കോൺക്രീറ്റ് നിറക്കാനാണ്. അതിൽ കോൺക്രീറ്റ് നിറച്ചിട്ട് ഒക്കെ ഒന്ന് ഉറപ്പിച്ച് ലെവലാക്കി കറക്റ്റ് ടാപ്പും കാര്യങ്ങളൊക്കെ പിടിച്ച് ഒക്കെ ശരിയാക്കിയതിൻ്റെ ശേഷമേ നമ്മൾ കോൺക്രീറ്റിലേക്ക് പോകുകയുള്ളൂ. അപ്പോൾ വെൽഡിങ്ങും കാര്യമൊക്കെ ഉഷാറായി. അപ്പോൾ കോൺക്രീറ്റ് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം സ്ലോപ്പിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കോൺക്രീറ്റിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ നല്ല പെട്ടെന്ന് പെട്ടെന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റാക്കി കമ്പിയൊക്കെ പിടിപ്പിച്ചതിൻ്റെ ശേഷമേ കോൺക്രീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യണത്. അപ്പം നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ആദ്യം മുതൽ അവസാനം വരെ കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. ഏ അപ്പൊ കോൺക്രീറ്റിന്റെ പണിയൊക്കെ നല്ല കട്ടിയിൽ തന്നെ ഇടണം കേട്ടാ. നല്ല കനത്തിൽ തന്നെയാണ് കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. പണിക്കാരിന്ന് ഇപ്പൊ ഏഴ് പണിക്കാരുണ്ട്. കോൺക്രീറ്റ് കൂട്ടലും കൊണ്ടലും ഇതൊക്കെ ആയിട്ട് ഏഴ് പണിക്കാരുണ്ട്. ഇപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് മേം പണി തീർത്തിട്ട് അടുത്ത ഘട്ടത്തിലേക്ക് തുടങ്ങാനുള്ള പരിപാടിയാണ്. അപ്പൊ രണ്ട് സൈഡും ഏകദേശം കോൺക്രീറ്റ് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കോൺക്രീറ്റ് കഴിഞ്ഞ് ഏതാണ്ട് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ ചാല്, അപ്പൊ ആ ചാലും പാടെ കഴിഞ്ഞ് അപ്പോ ആ കാര്യങ്ങളൊക്കെ അവിടെ തീർന്ന്. ഇനി മാത്രല്ല പുല്ലൂടിന് വേണ്ടിയിട്ട് കെട്ടുകയാണ്. രണ്ട് താപൂക്ക് ഉയരത്തിൽ വെച്ചിട്ടാണ് നമ്മളിത് കെട്ടിക്കൊണ്ടിരിക്കുന്നത്. ഏഹ് അപ്പൊ ഇനി പോത്തും കുട്ടികളെ കാണാം. ലെസ്കോത വീഡിയോ.
അപ്പൊ നമ്മളെ തോത്തിന്റെ പണിയൊക്കെ കഴിഞ്ഞ് പോത്തിനെ നമ്മൾ ഇതിലാക്കിയിട്ടുണ്ട്. ഏത് മോഡൽ ഏത് ജാതി വേണമെങ്കിലും ഉണ്ട്. കണ്ടാ ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ ടവലിന്റെ കനമുള്ളൂ. കൊടശീല കണ്ടിട്ടുണ്ടെങ്കിൽ അതേപോലത്തെ പോത്തും കുട്ടികളാണ്. തോൽക്കനം തോൽക്കനം എന്ന് പറഞ്ഞാൽ തീരാണ്ടിരിക്കുക. ഇതാ എന്താ ചന്തിക്കനം അതിന്റെ ശിവൻകുട്ടിയെ തൊടലൊക്കെ കണ്ട് വലുതായിക്കണ്. അപ്പൊ കണ്ടോ നോക്കി ഈ ആദി മോഡല്. ഇത് മൊറിൻ ചെമ്പട്ടി അൽബേ പാത്രവും പുട്ടും കുറ്റിയും കൂട്ടാൻ ചട്ടിയൊന്നല്ല. ഇത് ഒറിജിനൽ പോത്ത്. നല്ല വളരെ സൈസ് യാതി പോത്താണ് നമ്മൾ കൊടുന്നിട്ടുള്ളത്. ഒന്ന് അതിന്റെ ഇടയിൽ കുടുങ്ങിയിട്ടുണ്ട്, കിടന്നിക്കുക ഇനി വീണുക്കുക എന്ന് പറയാൻ പറ്റില്ല. ഇതാ എന്താ അതൊക്കെ രോമം. I I I ശിവൻകുട്ടിയെ ഇങ്ങോട്ട് ഇങ്ങോട്ട് മോന്ത. അപ്പൊ ഇതാണ് പോത്ത് കുട്ടികളെ പോലെ. ഇങ്ങോട്ടൊക്കെ ഏട്ടാ നീളം മുറ്റത്തെ ഈ ആദി സൈസ് പോത്തള് നിങ്ങൾ കക്കിടിപ്പുറം പന്താവൂര് അന്വേഷിക്കുക. നമ്പറും കാര്യങ്ങളും നമ്മൾ എപ്പോഴും ഇതിങ്ങനെ നിരന്തരമായിട്ട് നമ്മൾ കൊടുത്തും കൊണ്ടിരിക്കുകയാണ്.
മലപ്പുറം ജില്ല.
മലപ്പുറം ജില്ലയിലാണ് ഇതുള്ളത്.
എടപ്പാൾ നാലാണ്.
ആ എടപ്പാളിന്ന് അഞ്ച് കിലോമീറ്ററും ചങ്ങരംകുളത്തുനിന്ന് ഒരു നാല് കിലോമീറ്ററും. തൃശ്ശൂർ ഭാഗത്തുനിന്ന് വരുന്നവരാണെങ്കിൽ ചങ്ങരംകുളം ഫസ്റ്റ് ടൗൺ കിട്ടും. അവിടുന്ന് നേരെ പന്താവൂര് വെച്ച് പിടിക്കുക. പന്താവൂരിന്ന് നേരെ കക്കിടിപ്പുറം റോഡ്. അവിടെ വന്നിട്ട് പള്ളിയുടെ അവിടെ വന്നിട്ട് അന്വേഷിക്കുക, അല്ലെങ്കിൽ അൽഫലാ സ്കൂളിൻ്റെ അവിടെ വന്ന് അന്വേഷിക്കുക. അപ്പൊ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പിടികിട്ടും. പിന്നെ നമ്മളെ തോത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതിനെ ഫുള്ളായിട്ടായിട്ട് വിട്ടാക്കിക്കണേ. അവരെ ആവശ്യത്തിന് അവർ കിടന്ന് ഓടി കളിക്കട്ടെ വെച്ചിട്ടാണ്. അപ്പൊ നമ്മൾ പോത്തിനെ കെട്ടുമ്പോ ഇതാ ഈ ഭാഗത്താണ് നമ്മൾ കെട്ടുക. ചന്തിക്കനം ഇങ്ങോട്ട് വരും, ചാണം ഇങ്ങോട്ട് വരും, അവിടെയും കെട്ടും, ചന്തിക്കനം ഇങ്ങോട്ട് വരും. അപ്പൊ രണ്ടു കൂട്ടരെയും ചന്തിക്കന ഈ ചാലിൽക്ക വരിക. ഈ ചാലിൽ ചാണം വരും. എന്നിട്ട് നമ്മളിങ്ങനെ വലിച്ച് വലിച്ച് വലിച്ചിട്ട് ആ അറ്റത്തേക്കാണ്ട് കൊണ്ടുപോകും, എന്നിട്ടാണ് തട്ടും. അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ പോത്തും കുട്ടികള്. നല്ല പോത്തും കുട്ടികളാ, നല്ല വളരുന്ന പോത്തും കുട്ടികളാണ്. ഇപ്പൊ ഒരു ഊക്ക് ഇങ്ങോട്ട് തിന്നിട്ട് നമ്മൾ എന്താ ചെയ്ത് പാടത്താണ് വിട്ടായിക്കണേ. അങ്ങനെ ഓടിച്ച് പന്താ പാലം വരെ നമ്മൾ ഓടിച്ചിക്കണ്. എന്നാലും വേണ്ടില്ല, പോത്തും കുട്ടികളല്ലേ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോ ഇതൊക്കെയാണ് നല്ല സൈസുള്ള പോത്തും കുട്ടികൾ. നിങ്ങൾക്ക് ഏത് മോഡൽ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് തെരഞ്ഞെടുക്കുക, തെരഞ്ഞെടുത്തിട്ട് കൊണ്ടുപോവാ. ഇവിടെ ബോഡി വെയിറ്റ് തൂക്കല്ലട്ടാ. ഇവിടെ പോത്തും കുട്ടികളെ ഇഷ്ടപ്പെട്ടിട്ട് ആ ഇഷ്ടപ്പെട്ട പോത്തുങ്ങള് പോത്തും കുട്ടികളെ നിങ്ങളത് പറയുകയാണെങ്കിൽ നമ്മൾ അതിന്റെ ഇടയിൽ നിന്ന് ഇങ്ങോട്ട് പിടിച്ചു തരും. അതിന്റെ ഇടയിൽ നിന്ന് ഇങ്ങോട്ട് പിടിച്ചു തന്നിട്ട് എന്നാ ഇതിനൊരു വില ഉണ്ട് പറയും. അപ്പൊ നിങ്ങളൊരു വില നമ്മളോട് പറയും. തൃപ്പതിപ്പെട്ട് രണ്ടു കൂട്ടർക്കും യോജിച്ച വിലയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മുതൽ നിങ്ങൾക്കാണ് തരും. ഏ അപ്പൊ ഈ കാണുന്ന മുതലുകളൊക്കെയാണ്. ഇനിയിപ്പോ അടുത്ത ലോഡ് വരാനുണ്ട്. ഇപ്പൊ ഈ വന്ന മൂപ്പന്മാരെ ഇത് കെടുക്കണ നോക്കണ്ട, നല്ല തിന്നിട്ട് വയറൊക്കെ വീർപ്പിച്ചിട്ടേ നല്ല പുല്ലൊക്കെ തിന്നിട്ട് നല്ല ഉഷാറാക്കിയിട്ട് കെടുക്കുകയാണ്. ചന്തിക്കാനെ എവിടെ ഇവിടെ ഇവിടെ ഇറക്കിയ പോത്ത് എന്ന് പറഞ്ഞാ തോൽക്കനം പറഞ്ഞ സാധനമില്ല. കാരണം എല്ലാത്തിന്റെയും തോല് ഞങ്ങൾ പിടിച്ച് നീട്ടിക്കണ്, ബബ്ലിക്ക നീട്ടണ പോലെ നീട്ടിക്കണ്. എന്നിട്ടാണ് ഞമ്മള് എന്ത് ചെയ്തിക്കണ്, ഈ പോത്തും കുട്ടികളൊക്കെ മേടിച്ചു കൊടുത്തിക്കണ്. നമ്മള് മൊറയാണ്. ഇനിയിപ്പോ വേണമെങ്കിൽ ഇത് മൊറ രൂപത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ നമുക്ക് പറ്റൂ. നമ്മൾ ആൾക്കാരനെ അങ്ങനെ പറ്റിക്കണില്ല, ചതിക്കണില്ല വെച്ചിട്ട്. ഇതിന്റെ മേലെ ഒരു മന്ത്രിച്ച ചോപ്പ് കയറ് കെട്ടിക്കഴിഞ്ഞാല് ഇത് മൊറായി. നേരെ മറിച്ച് വെള്ള ഒരു കയറ് കെട്ടിക്കഴിഞ്ഞാല് ഇത് ചെമ്പട്ടിയായി. നീല കയറ് കെട്ടിയാലാ കൂട്ടാൻ ചട്ടിയായി.
പിന്നെ പച്ച കാറ് കെട്ടിയാലോ പുട്ടും കുറ്റിയായി. അപ്പൊ പല പല മോഡലുകളാണ് നമ്മളിവിടെ ഉള്ളത്. അതൊക്കെ പല കെട്ടിന് പല പേരുകളാ. യു പി ഉണ്ട്, ഹരിയാന ഉണ്ട്, ഒറീസ ഉണ്ട്, മധ്യപ്രദേശ് ഉണ്ട്, ഹൈദരാബാദ് ഉണ്ട്, പഞ്ചാബ് ഉണ്ട്, ഹരിയാന ഉണ്ട്, എല്ലാ മോഡലും ഉണ്ട്. പക്ഷെ അതൊന്നും ഇവിടെ ഇല്ല. ഇവിടെ നല്ല വൃത്തിയുള്ള പോത്തും കുട്ടികളാണ്, വളർത്താൻ പറ്റണ നല്ല പോത്തും കുട്ടികളാണ്. ഒക്കെ ഒന്ന് മുക്കും മൂലയും ചന്തിക്കാരും ഒക്കെ ഒന്ന് കാണിച്ചു കൊടുത്തു. എന്താണ് ചന്തി കൂരച്ചിക്കണേ ശിവൻകുട്ടി, എന്താണ് ഇതൊക്കെ? ചന്തി കൂരച്ചിട്ട് ഒരു ഉസാറ് വേണ്ടേ? മിയഫുൽ മിയ അൽഹംദുലില്ലാ തബാറക്കല്ലാ ദറത്തുൽ മൗത്തത്തുൽ ഹദിയത്തുൽ മുസില്ല. ഈ പോത്ത് പോത്ത് എന്ന് പറഞ്ഞ അങ്ങനെ ഹൈദോ ജഹാം കെ വാലിയ കുൽസലോൻ കെ മാലിയ और जीसस है सब सब सुनाली पत्तों में तेरी सब्जी एक सिलसिला जहां का दुनिया का आसमान का फूलों परी जमीन का। दुनिया का आसमान का എന്ന് പറഞ്ഞാൽ നമ്മൾ ദുനിയാവിലുള്ള പുല്ലൊക്കെ ഇവരെ കൊണ്ടാണ്ട് തീറ്റിച്ച് ഇപ്പൊ വയറൊക്കെ ഇങ്ങോട്ട് വീർത്തിട്ട് എക്കിട്ട ഇടാനടക്കം വയ്യ. അപ്പൊ ആ യാതി തീറ്റും കാര്യങ്ങളാണ്. ഇനി മാത്രല്ല, നമ്മള് ആദ്യം പിന്നെ ചന്തയിൽ കൊണ്ട് കൊടുന്നതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, ആദ്യം ഒരു പനിയുടെ ഗുളിക കൊടുക്കും. ഇപ്പൊ ക്വാറന്റൈനിൽ ഇട്ടിക്ക, എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ മറ്റുള്ള പോത്തുകൾക്ക് പകരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോ ഉള്ളത് ക്വാറന്റൈനിലാണ്. അപ്പൊ ഇവിടെ ഇപ്പൊ ഈ ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ടാന്ന് നോക്കും. വലിയ വലിയ അസുഖമുള്ളവരെ നമ്മൾ വെന്റിലേറ്ററിലേക്ക് കയറ്റും. വെന്റിലേറ്ററിന് നമ്മൾ അസുഖം മാറി ഓക്സിജനും കാര്യങ്ങളൊക്കെ വെച്ചു കൊടുത്ത് അതിന്റെ എല്ലാ അസുഖങ്ങളും മാറ്റി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഐ സിയിലേക്ക് മാറ്റും. ഐ സിയിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യും, നേരെ റൂമിലേക്ക് മാറ്റും. റൂമിൽ നിന്ന് മാറ്റി കഴിഞ്ഞാൽ നേരെ വീട്ടിലേക്ക് കൊണ്ടുവരും. പിന്നെ കുൽക്കൂസൊക്കെ കയറ്റും, അത് കുഴപ്പമില്ല. പോത്തിനെ നന്നാക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ കാണുന്നതാണ്. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ വലിയ വലിയ മുന്തിയ പോത്തളല്ല, നല്ല വളർത്താൻ പറ്റിയ പോത്തള. ഏത് കാലാവസ്ഥക്കും ഇവരെ വളർത്താൻ പറ്റും.
എവിടെ വലിപ്പം കാണിച്ചു.
ആ ചെവിയുടെ വലിപ്പം എന്ന് പറഞ്ഞ ഇതാ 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 ചെവിയുടെ വലിപ്പം എന്ന് പറഞ്ഞാ രണ്ടടങ്ങായി നെല്ലിട്ടിട്ട് ചേറാ, എന്നാലും ഒരു കുഴപ്പമില്ല. ആ കൊത്തമ്പാലി ഉണക്കിയാലും പിന്നെ മൂന്ന് സെന്റ് സ്ഥലം ബാക്കിയാവും. കാരണം മല്ലി മല്ലിയും മഞ്ഞപ്പൊടിയും ഒക്കെ പാടെ ഉണക്ക. അത്രയും വലിയ ചെവിട പോള വലിപ്പമുള്ള നല്ല പോത്തിൻകിടാവുകളാ. ആ വാൽത്തുടി എന്ന് പറഞ്ഞാൽ എന്താ ഐശ്വര്യത്തിന്റെയും പിന്നെ ഐശ്വര്യത്തിന്റെ വാൽത്തുടികളാണ്. Very small the simple work, little drops of water, little green society, make the make in ocean and the pleasant land. ഇതാണ് വെള്ളക്കളറ് പറഞ്ഞ ബർക്കത്തിന്റെ വെള്ളക്കളറ്. അതിന്റെ ശിവൻകുട്ടിക്ക്. അപ്പോ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെ ഉള്ളൂ. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് രംഗമ രംഗേ പങ്കുത്തുമാരെ, രംഗമ രംഗേ എന്ന് പറഞ്ഞാൽ എല്ലാരും പാടെ രംഗത്തേക്ക് വരിക. സബുക്കോ മങ്കോ ഫാത്താഹ മൊത്തത്തിൽ. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്ക് ഒന്ന് കേറി അമർത്തി കൊടുക്കുക. Let's go the video.